പതിനാറ് വർഷമായി ഞങ്ങൾ ആശയിൽ വന്നിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഒരു എം എൽ എ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആരും ഇങ്ങനെ സംഘടിപ്പിച്ച് തന്നിട്ടില്ല. രണ്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ എം എൽ എ എത്രയും പ്രിയങ്കരമായ നമ്മളെ നജീബ് കാന്തപുരം സാറ് ഞങ്ങൾക്ക് നല്ല അടിപൊളി ഓണപ്പരിപാടികൾ നടത്തി. അതിൽ ഞങ്ങൾക്ക് ഡ്രസ്സുകൾ തന്ന് എല്ലാവരും നല്ല സന്തോഷത്തിൽ ഞങ്ങൾ വിജ ഇന്നിപ്പോൾ ഈ സിനിമ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എത്രയേ വളരെ വളരെ ഒരു സന്തോഷകരമായിട്ടാണ് നമ്മളെ എം എൽ എ നമുക്ക് സംഘടിപ്പിച്ചത്. നമുക്ക് എന്നും അത് ഇതിൽ വരും. ഇനി ഞങ്ങൾ നമ്മളെ സാറിനോട് കുറേ കാര്യങ്ങളൊക്കെ പറയാണ്ട്, അതിന് ഞങ്ങൾ ഇനി ഓണം വരുന്നുണ്ടല്ലോ, ഞങ്ങൾ സാറിനോട് പറയും. കയ്യിന് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒന്ന് വീണു മൂന്നാം തീയതി. P S C Chemmalassery P S സിയിൽ ആശാ വർക്കറായിട്ട് വർക്ക് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഡ്യൂട്ടി സമയത്ത് ഞാൻ അവിടെ എത്തണല്ലോ. എന്തായാലും ഓഫീസിൽ പോയി മാഡത്തിനോട് പറഞ്ഞ് ഇവിടേക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തെന്ന് പ്ലാസ്റ്റർ ഇട്ടിരിക്കുകയാണ്.
ഓടിയതായിരുന്നു, വീണു അല്ലേ?
എന്നാലും കൂടിയിട്ട് ഇന്നത്തേക്ക് ഈ സിനിമയിൽ പങ്കെടുക്കണം സാറിൻ്റെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അത്രയും ഇതിൽ വന്നതാ അപ്പം ഒന്ന് കാണാൻ, അല്ലാണ്ട് എനിക്ക് വഹിച്ചിട്ട് വന്നതല്ല. വീട് ഇവിടെ തിരുവനന്തപുരത്താണ്, പുലാമന്തോളെന്ന് പോകണം. പേര് ശാന്തിയാണ്. പതിനാറ് വർഷമായി ആശയിൽ വന്നിട്ട് ഞാൻ. ഞങ്ങൾക്ക് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. നിങ്ങൾ ഞങ്ങളിപ്പോൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ആശാ വർക്കർമാർ. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഒരു ഒത്തു എല്ലാ ആശമാരും ഒന്ന് കാണാറുമായി ഇങ്ങനെ നല്ലൊരു ഇത് തന്ന സാറിന് നല്ലൊരു കയ്യടി എല്ലാവരുടെയും കൂടെ എൻ്റെ.
എല്ലാവരും എല്ലാ പഞ്ചായത്തുകാരും ഇങ്ങനെ ഒത്തുകൂടിയിട്ട് കാണുന്നു. വളരെ സ്നേഹം.
ഇനി ഞങ്ങൾ ഓണത്തിന് ഒത്തുകൂടും സാറിനായിട്ടാണ്. അപ്പം ഞങ്ങളെ ഒരു ഒരുക്കം. ഇനി ഓണത്തിന് സാറിനെ കാണാലോ. എന്തായാലും സാറ് ഇനിയും വരട്ടെ മുന്നോട്ട് എന്നുള്ളതാണ് ഞങ്ങളെ എല്ലാവരുടെയും.